അമ്പലവയലിലും പരിസര പ്രദേശങ്ങളിലും അനുഭവപ്പെട്ട മുഴക്കത്തെയും പ്രകമ്പനത്തെയും കുറിച്ച് നാട്ടുകാരുടെ പ്രതികരണങ്ങളിലേക്ക്.
ആദ്യം പതുക്കെ ഒരു ശബ്ദം കേട്ടു. പിന്നീട് വലിയ പാറക്കല്ല് താഴേക്ക് വീഴുന്ന പോലത്തെ അങ്ങനെ ശബ്ദം ഉണ്ടാകും. അതുപോലത്തെ വലിയ ശബ്ദമാണ് കേട്ടത്. വീട് നന്നായിട്ടൊന്ന് ഞടുങ്ങിയിട്ടുണ്ട്. വീടിന്റെ വർക്കേരിയയുടെ മുകളിലെ തകിട് ഷീറ്റുകൾ കിടുകിടാന്ന് നന്നായിട്ട് ശബ്ദം വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത വീട്ടിലുള്ള എല്ലാവരും ഞങ്ങൾ ഓടി പുറത്തിറങ്ങി എന്നുള്ളതാണ് സത്യം.
ചെറിയ ഒരു ഷെയ്ക്ക് നമ്മൾ നിൽക്കുമ്പോൾ രണ്ടാൾ സംസാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ രണ്ടാൾക്ക് ഫീലായി, നമ്മളൊന്ന് ഷെയ്ക്കായി. നമ്മളെ അടുത്തുള്ള ഷെഡ് ഇപ്പം ഇൻഡസ്ട്രി വർക്ക് ചെയ്തതാണ്. അത് നല്ല രീതിയിൽ ഒരു 3-4 സെക്കൻഡ് നല്ല രീതിയിൽ ഒന്ന് അനങ്ങി, ഒന്ന് ഷെയ്ക്കായി.
ഇവിടെ ഒരു ആശങ്ക എന്ന് പറഞ്ഞാൽ 2018-19 കാലങ്ങളിൽ ഇവിടെ ഉരുൾപൊട്ട സമയത്ത് ആശങ്ക ഉണ്ടായിരുന്നു.
കണ്ടിട്ട് വന്ന ആൾക്കാരായിരിക്കാം, കേട്ട് വന്നവരായിരിക്കാം.
പക്ഷെ ഇപ്പൊ മഴയില്ല.
ഈ മാറാൻ പറ്റുന്ന കാണിച്ചത് 2019-ൽ പൊട്ടി.
മഴയില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ നിലവിലെ കാലാവസ്ഥ ഒരാഴ്ചയായിട്ട് വെയിലാണ്. നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
ഏതാണ്ട് 21ഓളം കുടുംബങ്ങൾ, ഞാനടക്കം 21ഓളം കുടുംബങ്ങൾ വീടിന് ഒരു രക്ഷയില്ലാതെ താമസിക്കുന്നവർ അവർക്ക് ആരും സേഫ്റ്റി ഇല്ല.
പിന്നെ ഈ ഒരു പ്രകമ്പനം എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നാണ്, കോഴിക്കോട് ഉണ്ടായിരുന്നാണ്, വയനാട് ജില്ലന്റെ എല്ലാ മുക്കിലും മൂലയിലും ഉണ്ടായെന്ന് പറഞ്ഞു. പിന്നെ ഈ ഇവിടുന്ന് ആളുകൾ എങ്ങോട്ട് മാറണമെന്നാണ് ഈ പറയുന്നത്.
ഉരുൾപൊട്ടുന്ന സമയത്ത് ഞങ്ങളോട് വന്നിട്ട് പറയും നിങ്ങൾ മാറിക്കോളി. എവിടെ മാറും?
മാറണമെങ്കിൽ അതിനുള്ള തക്കതായ സേഫ് ആയിട്ടുള്ള സ്ഥലം നിങ്ങൾ കണ്ടെത്തിയിട്ട് പറയും മാറണമെന്ന്.
മാറാനുള്ള കൃത്യമായ സ്ഥലം കാണിച്ചു തരാം. ഞങ്ങൾക്ക് തയ്യാറാണ്. പിന്നെ ഞങ്ങളെ കുടുംബങ്ങളെ സംരക്ഷിക്കാനുള്ള ഞങ്ങൾക്കറിയാലോ.
അല്ലാതെ ഇവിടെ നിന്നുള്ള പത്തോ നൂറോ കുടുംബങ്ങൾ മാത്രം തൊട്ട് താഴെയുള്ള ഒരു കിലോമീറ്റർ താഴത്തേക്ക് മാറ്റിയിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ നേരെ അങ്ങോട്ടേക്കല്ലേ ചെല്ലുക.
അതൊക്കെ ഞങ്ങൾ ഇതൊക്കെ കണ്ട ആളുകളാണ്, എല്ലാവർക്കും നേരിട്ട് കണ്ട ജനങ്ങളാണ്.
അപ്പൊ അതൊരു സേഫായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഞങ്ങൾ മാറും.
അപ്പൊ ആളുകൾക്ക് വേണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ പാനിക് ആക്കാതെ എന്താണ് സംഭവം അല്ലെങ്കിൽ എന്താന്നുള്ള പഠനം നടത്തിയിട്ട് വ്യക്തമായി ആളുകളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, അതാ ചെയ്യേണ്ടത്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ മഴക്ക ഈ വേനലിൽ ഇവിടെ നിൽക്കാൻ പറ്റൂലെങ്കിൽ നാട്ടുകാർ മുഴുവനായിട്ട് മാറ്റേണ്ടി വരും. ഈ വയനാട് മൊത്തത്തിൽ ആളുകൾ മാറ്റേണ്ടി വരും. അപ്പൊ നിലവിൽ വലിയ പ്രയാസങ്ങളില്ല.
നിലവിൽ ഇവിടെ അങ്ങനത്തെ സാഹചര്യങ്ങളില്ല, അങ്ങനത്തെ ഒരു പ്രയാസവുമില്ല. ഇവിടെ വന്ന് മീഡിയക്കാരും അല്ലെങ്കിൽ കലക്ടറും ഉദ്യോഗസ്ഥരും വന്ന് പിന്നെ ഇതുണ്ടാക്കാൻ ആരും തന്നെ ശ്രമിക്കരുതെന്നാണ് പറയാനുള്ളത്. നിലവിൽ അങ്ങനത്തെ ഒരു പ്രയാസമില്ല. ഇനി അങ്ങനെ വരികയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പരിശോധിക്കട്ടെ. പരിശോധനയിൽ ഞങ്ങൾ കൃത്യമായ റിപ്പോർട്ട് തരട്ടെ. അതിന്റെ അടിസ്ഥാനത്തിൽ അപ്പത്തെ സാഹചര്യങ്ങൾ അനുസരിച്ച് ജനങ്ങൾ അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കും.